നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Vazhani സ്വദേശിയായ 75 വയസ്സുകാരനെ കാണാതായതായി പരാതി. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. വാഴാനി നെടിയപാലയ്ക്കൽ വീട്ടിൽ പോൾ എൻ എം എന്നയാളെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണി മുതൽ കാണാതായത്. കാണാതായ സമയത്ത് വെള്ളമുണ്ടും നീല ഷർട്ടുമായിരുന്നു വേഷം. ഏകദേശം 5 അടി 7 ഇഞ്ച് ഉയരവും ഇരുനിറവുമാണ്. മലയാളം മാത്രമാണ് സംസാരിക്കാറ്. ശ്വാസമുട്ട് രോഗത്തിന് ചികിത്സ തേടുന്നുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിലോ ബന്ധപ്പെടണമെന്ന് വടക്കാഞ്ചേരി പോലീസ് അറിയിച്ചു. ബന്ധപ്പെടേണ്ട നമ്പർ 9745927894. News desk CCV.